Hi guys, welcome back to ISLU HACKS, welcome to RC vlog. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. നമ്മുടെ ഒരു പുതിയൊരു അടിപൊളി ഒരു സാധനം വന്നിട്ടുണ്ട്. കൊടുങ്കാറ്റ് പോലത്തെ നല്ല പക്ക ആഷറും എല്ലാം കൂടി റൈസും ഒക്കെ കൂടി കണ്ടക്ട് ചെയ്യാൻ പറ്റിയ ഹെവി ഡ്യൂട്ടി വെഹിക്കിൾ ഒരെണ്ണം നമ്മുടെ വന്നിട്ടുണ്ട്. അതിൻ്റെ Unboxing വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. നല്ല പൊളി സാധനം എന്ന് പറഞ്ഞാൽ പൊളി സാധനം. ഇതാണ് പൊളി സാധനം. നല്ല കൊടുങ്കാറ്റ് പോലെ പറന്ന് പോണ ഒരു സാധനമാണ്. arrma ബ്രാൻഡിൻ്റെ typhon എന്ന് പറഞ്ഞാൽ ബ്രഷ്ലെസ് എഡീഷനായ 6S model, 6S capability ഉള്ള വണ്ടിയാണ് ഞാൻ ഇന്ന് ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുമ്പോൾ മുമ്പായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂടെ ബെൽ ബട്ടൺ ഹിറ്റ് ചെയ്തേക്കാം. പിന്നെ നമ്മുടെ വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാണ്ട് നിങ്ങൾ കാണണം. ഈ വീഡിയോയിൽ മൊത്തം ചെയ്യുന്നത് നമ്മൾ Unboxing വീഡിയോ, അതിൻ്റെ വണ്ടീനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. നെക്സ്റ്റ് വീഡിയോയിൽ ഇതിൻ്റെ റണ്ണിങ് വീഡിയോയും ജമ്പിങ് വീഡിയോ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മുടെ typhon, arrma ബ്രാൻഡിന്റെ typhon ആണ്. 70+ MPH ഉള്ള 1 കിലോമീറ്റർ വരുമ്പോൾ ഒരു 120 കിലോമീറ്റർ സ്പീഡ് വരും. ഇതാണ് നമ്മുടെ സാധനം. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഇത് ബഗ്ഗിയാണ് കേട്ടോ, പക്ക ബഗ്ഗിയാണ്. പക്ഷെ ബാഷിങ്ങിന് ഏറ്റവും അടിപൊളി സാധനമാണ്. ബാഷിങ്ങിനും എല്ലാ കാര്യത്തിനും ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി വണ്ടിയാണ്. 6S capability ആണ്. BLX arrma ബ്രാൻഡിന്റെ ഹെവി ടഫ് ടറൈനിലൊക്കെ ഓടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കാറാണ്. അതിൽ പിന്നെ നമുക്ക് റേസിന് ഉപയോഗിക്കാം. പിന്നെ ജമ്പിങ് എന്ന് പറഞ്ഞാൽ മാരക ജമ്പിങ് ആണ് സാധനത്തിന്, ഒരു രക്ഷയില്ല. നമുക്ക് എവിടുന്ന് വേണമെങ്കിലും ചാടിക്കാം. ഇതിന്റെ അപ്ഗ്രേഡ് വേർഷൻ ആണ് ഇത്. ഇപ്പൊ V4 ആണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ക്യാമറ ഒന്ന് അടുപ്പിക്കുന്നു ക്യാമറ. ഇത് അതിന്റെ ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തേക്കുന്നത് ബഗിയിൽ. ഇതിനകത്ത് കുറെ അപ്ഡേഷൻസ് വന്നിട്ടുണ്ട്, അപ്ഡേഷൻസ് വന്നിട്ടുണ്ട്. പെട്ടെന്ന് റിമൂവ് ചെയ്യാൻ പറ്റി നമുക്ക് പിനിയനും ഗിയറും ഡിഫറൻഷ്യലൊക്കെ പെട്ടെന്ന് റിമൂവ് ചെയ്യാം. പിന്നെ ഷോക്കിൻ്റെ ഇതൊക്കെ മാറ്റിയിട്ടുണ്ട്. പുതിയ ആം ടവറൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ സ്റ്റിയറിംഗ് ഇതിൻ്റെ. പിന്നെ പുതിയ കണക്ടറാണ് വന്നേക്കുന്നത്. റിമോട്ട് പുതിയതാണ്. ഇതിൻ്റെ ഇത് V4 ആണ്. V1 ഉണ്ട്, V2 ഉണ്ട്, V3 ഉണ്ട്. പിന്നെ ഇപ്പം 2021 V5 ഇറങ്ങിയിട്ടുണ്ട്. അതിൽ ചെറിയൊരു വ്യത്യാസമുള്ളൂ, ഇതിൽ നിന്ന് കുറച്ച് ചെറിയൊരു വ്യത്യാസമുള്ളൂ. 1/8 സ്കെയില് ബഗ്ഗിയാണ് കേട്ടോ. RTR ആണ്, റെഡി ടു റൺ ആണ്. ഫുൾ സെറ്റപ്പ് കാര്യങ്ങൾ. ഞാൻ ഇതിന്റെ ഫുൾ ബോക്സ് റിവ്യൂ കാണിക്കാം. വണ്ടി ആക്സൽ സൈസ് ഇത്ര ഉണ്ട്, നീളത്തിൽ ഇത്ര നീളമുണ്ട് ആക്സൽ സൈസ്. പിന്നെ ഇതിന്റെ അടിവശത്തെ ഇതാണ്.
ടയർ കാര്യങ്ങൾ. 1 മിനിറ്റ് തിരിക്കട്ടെ. ഒന്ന് ക്യാമറ ഒന്ന്. ഇതിൻ്റെ ബോഡിയിലെ നമ്മുടെ പഴയ V3-യിൽ നിന്ന് വ്യത്യാസം വന്നേക്കുന്നത് ഇതിൻ്റെ ബോഡി ഗ്രാഫിക്സ് വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട് തന്നെ അലൂമിനിയം ഷോക്ക് ടവർ ഭയങ്കര തിക്ക് കൂട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിന് ക്യാപ്പൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഫുൾ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അതായത് കസ്റ്റമർ ഈ ആർമക്ക് ഒരു ഗുണമുണ്ട്, കസ്റ്റമറിൻ്റെ റിവ്യൂ അനുസരിച്ച് അവരുടെ എന്താണോ അവർക്ക് എന്തൊക്കെയാണ് വണ്ടിക്ക് കംപ്ലൈൻസ് വന്നത് അതനുസരിച്ച് അവർ വണ്ടിയിലെ കാര്യങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കും. അപ്പോൾ പെട്ടെന്ന് ഊരാനും പിടിക്കാനും, അതായത് നമുക്ക് പെട്ടെന്ന് ഡിഫറൻഷ്യലൊക്കെ അയച്ച് സെറ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടുള്ള കാര്യമാണ്. പിന്നെ ന്യൂ ടയറാണ് വന്നേക്കുന്നത്. Low drag wheel multi terrain dots ആണ്. അതായത് പക്ക ഡോട്ട്സ്. ഞാൻ കാണിച്ചു തരാം വണ്ടി. നമുക്കപ്പോൾ ഇതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ തുറക്കാം. ഗൈസ്, ഇതാണ് സാധനം. ക്യാമറ കൊണ്ട് കണ്ട, ഇതിനകത്ത് കൊടുത്തേക്കുന്നത് ഓൾ ടെറൈൻ പല കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഏത് ടെറൈനിൽ ഉപയോഗിക്കാൻ വേണ്ടി സ്നോ, ഡേർട്ട്, റോഡ്, പിന്നെ ഗ്രാസ്, സൺ, ഏത് പിന്നെ റെയിൻ, ഏതിലും water full, water proof 4x4 വെഹിക്കിളാണ് കേട്ടോ. പക്ക സ്റ്റേബിൾ ആയിട്ടുള്ള വണ്ടിയാണ്. ഹൈ സ്പീഡിലും വണ്ടി ഭയങ്കര സ്റ്റേബിൾ ആയിരിക്കും. പിന്നെ ആർമയുടെ അവരുടെ സോഷ്യൽ മീഡിയയിലൊക്കെ അതിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെന്താ, ഫുള്ളി എക്യുപ്മെൻ്റ് ആണ്, റെഡി ടു റൺ. പിന്നെ ഇതിൻ്റെ റോൾ കേജാ, ഇതിൻ്റെ അല്ല വേറെ ഇതിൻ്റെ റോളറൊക്കെ വരുന്നുണ്ട്. അതായത് ഇലക്ട്രോണിക്സ് ഇല്ലാണ്ട് ആർമയുടെ സാധനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതാണ് അതിൻ്റെ ബുക്ക്ലെറ്റ് കാര്യങ്ങൾ. പിന്നെ ഇതിനകത്ത് ഞാൻ വേറൊരു സാധനം കൂടി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അതിനകത്ത് അത് വെച്ചിട്ടുണ്ട്. സോറി, ഇത് ഇതിനകത്തുള്ളതല്ല, ഇത് HP-യുടെ വേറെ വണ്ടി എടുത്തപ്പോൾ അവർ അതിനകത്ത് വെച്ചിരുന്നതാണ്. ഓക്കെ, ഇതാണ് ബുക്ക്ലെറ്റ് കേട്ടോ ഗൈസ്. ബുക്ക്ലെറ്റിൽ എന്തൊക്കെ വന്നേക്കുന്നത് നോക്കാം. ഒരു സ്പീഡ് ബിനിയം വന്നിട്ടുണ്ട്. ഇതിനകത്ത് രണ്ട് ഗിയറിൻ്റെ ഓപ്ഷൻ വന്നിട്ടുണ്ട്. സ്പീഡ് ഗിയറിങ്ങിൻ്റെ മോട്ടറിലെ ഗിയർ മാറ്റിക്കഴിഞ്ഞാൽ 70 mph speed കൂടും. അതായത് ഓഫ് റോഡിന് ഉപയോഗിക്കാനായിട്ട് ഇപ്പം നോർമലി അതിനകത്ത് കിടക്കുന്നത് ഓഫ് റോഡിന് ഉപയോഗിക്കാവുന്ന ഗിയറാണ്, ചെറിയ ഗിയറാണ്. പിന്നെ വേറൊരു ഗിയർ ഓപ്ഷൻ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഗിയറിലേക്ക് ആക്കി കഴിഞ്ഞാൽ വണ്ടി ഹൈ സ്പീഡിൽ റൺ ചെയ്യും. അതായത് റോട്ടിൽ കൂടെ ഫ്ലാറ്റ് സർഫസിൽ കൂടെ മാത്രമേ വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. ഓടിച്ച് അല്ലെങ്കിൽ മറ്റേ ഓഫ് റോഡ് ഓടിച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ മോട്ടറും ESC ഒക്കെ പോകും. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് ലെവലായിട്ടുള്ള റോഡിൽ മാത്രമേ വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. ഹൈ സ്പീഡിന് വേണ്ടിയിട്ടാണ് അത് കൊടുത്തേക്കുന്നത്. ഹൈ സ്പീഡ് ഗിയറിംഗ് ആണ്. അപ്പോൾ നമ്മൾ വണ്ടി 113 കിലോമീറ്റർ കയറുമെന്നാണ് ഇവർ ഇതിനകത്ത് പറഞ്ഞേക്കുന്നത്. പക്ഷേ അതല്ല, അതിനും നമ്മുടെ ബാറ്ററിക്ക് പവർ കൂടുന്നതനുസരിച്ച് ഇത് 35 Cയിലാണ് അവർ പറഞ്ഞേക്കുന്നത് 113. അല്ലാണ്ട് 50 C മറ്റേ ഹൈ C rating കൂടുന്നതനുസരിച്ച് ഇതിന് വ്യത്യാസം വന്നുകൊണ്ടിരിക്കും. ഇതാണ് വണ്ടിയുടെ പെർഫോമൻസിൻ്റെ ഒരു ഇതാണ് വന്നേക്കുന്നത്. പിന്നെ വന്നേക്കുന്നത് ഒരു സ്റ്റിക്കർ വന്നിട്ടുണ്ട്. സ്റ്റിക്കർ, ആർമയുടെ സ്റ്റിക്കറുകൾ വന്നിട്ടുണ്ട്. ഇതാണ് സ്റ്റിക്കർ കേട്ടോ ഗൈസ്. പിന്നെ വന്നേക്കുന്നത് പിന്നെ ഇതാണ് ആ പിനിയൻ, വലിയ പിനിയൻ. പിന്നെ വന്നേക്കുന്നത് ടൂൾസ് വന്നിട്ടുണ്ട്. ടൂൾസ് വന്നിട്ടുണ്ട്, എന്താ ടൂള് വന്നിട്ടുണ്ട്. പിന്നെ ഷോക്കിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്, ഷോക്ക് നമ്മൾ റേസിന് ഉപയോഗിക്കുമ്പോൾ മാറ്റാൻ വേണ്ടിയിട്ടുള്ള സസ്പെൻഷൻ എങ്ങനെയാണോ നമുക്ക് ചെയ്യേണ്ടത് അതേപോലെ അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉള്ളിലെ പിസ്റ്റൻ്റെ ഇതാണ് വന്നേക്കുന്നത്, വാഷറാണ് വന്നേക്കുന്നത്. പിന്നെ ബുക്ക്ലെറ്റ്. ഓക്കെ, ഇത്രയാണ് ഇതിൻ്റെ കാര്യം. പിന്നെ ഇതിന് ഗ്യാരണ്ടി ഉണ്ട്, ഔട്ട് സൈഡാണ് ഗ്യാരണ്ടി ഉള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് വണ്ടി എടുത്ത് നോക്കാം. അപ്പോൾ ഗൈസ് നമുക്ക് വണ്ടി എടുക്കാം, പുറത്തേക്ക് എടുക്കാം. ആ റിമോട്ട് പരിചയപ്പെട്ടിട്ടുണ്ട്. പുതിയ പുതിയ ടൈപ്പ് റിമോട്ടാണ് ഇപ്പോൾ വന്നേക്കണതിൽ. പിന്നെ അപ്ഗ്രേഡേഷൻ വന്നിട്ടുണ്ട്. ഇത് സ്പെക്ട്രത്തിൻ്റെ STX2 എന്ന് പറഞ്ഞ റിമോട്ടാണ് വന്നേക്കുന്നത്. ഇതിനകത്ത് ത്രോട്ടിൽ ട്രിം, റേറ്റ് കാര്യങ്ങൾ, സ്റ്റിയറിംഗ് ട്രിം, അങ്ങനെ എല്ലാത്തിനും ഉള്ളു. പിന്നെ സ്പീഡ് കുറക്കാനും കൂട്ടാനും പറ്റും, 50, 75, 100. അപ്പോൾ ത്രോട്ട് എങ്ങനെയാണോ നമുക്ക് ട്രാക്ക് അനുസരിച്ച് ഓടിക്കണമെങ്കിൽ ട്രാക്ക് അടിച്ച്, ബാഷ് ആണെങ്കിൽ ഫുൾ ഇട്ട് കഴിഞ്ഞാൽ വണ്ടി ബാഷ് ആയിട്ടുള്ള സ്പീഡിൽ പോകും. ഹെവി ഡ്യൂട്ടിയാണ്, പക്ക നല്ല സ്പെക്കും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ബാറ്ററി 4 ബാറ്ററിയാണ് ഇടുന്നത്. ഇതൊക്കെയാണ് ഈ റിമോട്ടിൻ്റെ കാര്യങ്ങൾ. ഓക്കെ, പിന്നെ ഫുള്ള് വാട്ടർ പ്രൂഫാണ് വണ്ടി. അപ്പോൾ നമുക്ക് വണ്ടി എടുക്കാം. എങ്ങനെയുണ്ട് സാധനം? പൊളിയല്ലേ? സോ ഗൈസ്, നമ്മുടെ സാധനം ഇതാണ് ഗൈസ്. കണ്ട കുഞ്ഞിനേ ഉള്ളൂ, പക്ഷേ ഐറ്റം വേറെ ലെവലാണ്. അതായത് ഹെവി ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഹെവി ഡ്യൂട്ടിയാണ്. ഇതിന് നല്ല വിലയുണ്ട് കേട്ടോ വണ്ടിക്ക്. നല്ല നമ്മുടെ വലിയ വണ്ടികളൊക്കെ വിലയുണ്ട്. ഒരു 65 ഒക്കെ വരും, 70 ഒക്കെ വരും വണ്ടിക്ക്. നമ്മുടെ വലിയ വണ്ടിയുടെ ഒക്കെ വിലയും ഇതിനുണ്ട്. വണ്ടി അങ്ങനത്തെ വണ്ടിയാണ്. അതായത് ഒരു ശരിക്കും പറയുന്ന ഈ വണ്ടിയുടെ ലുക്ക് നോക്കിയ ഗൈസ്, വേണ്ട, അതിൻ്റെ ആ ഇരിപ്പും സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇതാണ്. ഇതിൻ്റെ ഒരു ഷേപ്പ് തന്നെ നല്ല ഒരു ഏലിയൻ ലുക്കാണ്. ആ ഷേപ്പ് ഒന്ന് കാണിച്ചു കൊടുത്തേ. ഒരു ഏലിയൻ ലുക്കിലാണ് കണ്ടൊരു ഭയങ്കര ഏലിയൻ ലുക്കിലാണ് വണ്ടി ഇരിക്കുന്നത്. ആർമയുടെ പക്ക സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട് കണ്ട. അടിപൊളിയല്ലേ? ഒരു നല്ല ഷേപ്പ്, നല്ല സുഖമുണ്ട് തൊടാനും. മൊട്ടത്തല പോലെ ഇരിക്കുന്നുണ്ട്. വണ്ടി അടിപൊളി ലുക്കാണ്. പിന്നെ സ്പോയിലർ, വിൻഷീൽഡൊക്കെ നല്ല, അതായത് വണ്ടി കാറ്റിനോട് നല്ലോണം താന്നിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഇതൊക്കെ കൊടുത്തേക്കുന്നത്. ഇതൊക്കെ ഫുള്ള് വർക്കിംഗ് സാധനങ്ങളാണ്. ഇതാണ് വണ്ടിയുടെ ഡീറ്റെയിലും കാര്യങ്ങളും. ഇതിനകത്ത് ടയറൊക്കെ ഫുൾ അപ്ഗ്രേഡേഷൻ വന്നേക്കുന്നതാണ്. ടയർ വന്നേക്കുന്ന അതിൻ്റെ ഗ്രിപ്പ് ഉണ്ടോ, പക്ക വേറൊരു ലെവലിൽ. അതായത് ഇവിടെ ഒരു വണ്ടി ഇങ്ങനെ തുരന്നെടുക്കാൻ വേണ്ടിയിട്ടും ഇവിടെ അങ്ങനത്തെ ടൈപ്പ് ടയറാണ്, സാധാരണ വന്നേക്കുന്ന ടൈപ്പല്ല. അങ്ങനെ പക്ക ബാഷറായിട്ടുള്ള വണ്ടിയാണ്. ഷോക്കൊക്കെ പക്ക സ്റ്റേബിളാണ് കണ്ട വണ്ടി നല്ല ഇതാണ്. അടിയിൽ മൊത്തം അലൂമിനിയം കാര്യങ്ങളാണ് വന്നേക്കുന്നത്. അടിയിൽ വന്നേക്കുന്നത് ഫുള്ള് മെറ്റലാണ് കേട്ടോ. ഇത് മെറ്റലാണ്. ഈ ആമൊക്കെ കാര്യങ്ങളൊക്കെ പ്ലാസ്റ്റിക്. അവർ ചില അപ്ഗ്രേഡേഷൻസാണ് നമുക്ക് നടത്തിയിട്ടുള്ളത്. ഞാനിവിടെ ISLU HACKS സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട് ടോർക്ക് സൗണ്ട് സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. ഇത് വന്നേ പിന്നെ ഒട്ടിച്ചാണ്. അപ്പോൾ ഇതൊക്കെയാണ് വണ്ടിയുടെ പുറത്തെ കാഴ്ചകൾ. അടിപൊളി. ഇത് മറ്റേ ബാറ്, അതായത് ഇതിൻ്റെ സ്റ്റെബിലിറ്റി ബാറാണ്. ഓക്കെ, വണ്ടി ഇങ്ങനെ ഇരുന്ന് കാറ്റ് പിടിച്ച് പോകണം, അങ്ങനത്തെ സെറ്റപ്പുള്ള കാറാണ് കേട്ടോ. അപ്പോൾ ഹെവി ഡ്യൂട്ടിയാണ്. പ്ലാസ്റ്റിക് എന്നൊക്കെ പറഞ്ഞാൽ ഹെവി പ്ലാസ്റ്റിക്കാണ്. ഇതിൻ്റെ ഒരു ക്ലിപ്പ് ഞാൻ ഇട്ടേക്കാം, വീഡിയോ ക്ലിപ്പ് ഞാൻ ഇട്ടേക്കാം കേട്ടോ. ഈ വണ്ടി പോണതിൻ്റെ ഞാൻ ചെയ്തതല്ല, വേറെ ആൾ ചെയ്തേക്കിൻ്റെ ഒരു ക്ലിപ്പ് ഞാൻ ഇതിനകത്ത് വീഡിയോയിൽ ഇട്ടേക്കാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുണ്ട്. നല്ല ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെയാണ് വന്നേക്കുന്നത്. വണ്ടി ലുക്ക് തന്നെ മാറിപ്പോയി. നമ്മുടെ ഈ ലംബോർഗിനിയുടെ ഒക്കെ ബാക്ക് ഇരിക്കുന്ന പോലെ ഉണ്ട്. ഒരു ലുക്കല്ലേ. അപ്പോൾ ഗായ്സ്, നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ക്യാമറ ഒന്ന് പിടിച്ചേ. ഗായ്സ്, നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് സെറ്റ് ചെയ്ത് നോക്കാം. ഇതിന് പിന്നെ ഇതിൻ്റെ ഇതൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല സിമ്പിളായിട്ട് ഓപ്പൺ ചെയ്യാം. ഇത്ര ഉള്ളു കവറ് വണ്ടിയുടെ. ഇതാണ് കവറ്. എങ്ങനെയുണ്ട്? ഡോൺ ജസ്റ്റ് ബാഷ് എന്നൊക്കെ പറഞ്ഞ ഇതിണ്ട്, ബ്ലാസ്റ്റൊക്കെ പറഞ്ഞിട്ട് നല്ല രസമുള്ള കവറാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, അടിപൊളി ഭംഗിയും കാര്യങ്ങളുമാണ്. അപ്പോൾ നമുക്കിത് ഇവിടെ വെക്കാം. വണ്ടി ഇതാണ് ഗൈസ്. എങ്ങനെയുണ്ട്? നമ്മുടെ ഔട്ട്കാസ്റ്റിൽ വന്നേക്കുന്ന ESCയും കാര്യങ്ങളാണ് വന്നേക്കുന്നത് ഇതിനകത്ത്. ഔട്ട്കാസ്റ്റിൽ ESCയും മോട്ടറും സെയിം മോട്ടറും കാര്യങ്ങളൊക്കെയാണ് വന്നേക്കുന്നത്. നമ്മളെ ചാനലിൽ ഔട്ട്കാസ്റ്റിൻ്റെ റിവ്യൂ ഇട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് സെയിം ESCയും കാര്യങ്ങളാണ് ഇതിനകത്ത് വന്നേക്കുന്നത്. പക്കാ സ്റ്റേബിൾ. പിന്നെ അതിനകത്ത് അപ്ഗ്രേഡേഷൻ വന്നേക്കുന്നത് ഇതിൻ്റെ പഴയ മോഡലിന് ഇതിൻ്റെ റിസീവർ ബോക്സ് ചെറുതായിരുന്നു. പിന്നെ അതുകൊണ്ട് തന്നെ ഔട്ട്കാസ്റ്റിൻ്റെ ഒക്കെ ചെറുതാണ്. പിന്നെ ഇത് ബാറ്ററി ട്രേ ആണ്. പിന്നെ പുതിയ IC5 heavy duty കണക്ടറാണ് വന്നേക്കുന്നത്. നിങ്ങൾ ഓർക്കണ്ട ഇത് ഹെവി ഡ്യൂട്ടി ആണെന്ന് വെച്ചാൽ ഇതിനകത്ത് കറണ്ട്, നല്ല കറണ്ടാണ് ഇതിനകത്ത് പാസ് ചെയ്യുന്നത്.
ക്യാമറ ഒന്നും കൊണ്ടുവരുമോ, അടുത്തേക്ക് കൊണ്ടുവരുമോ? Heavy duty. അപ്പോൾ IC5 എന്നും പറയും. പക്ഷെ നമ്മളിത് മാറ്റും, XC90 ആക്കും. IC5 ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളൂ ലേറ്റസ്റ്റ്, ഇനി നമുക്ക് ഇപ്പോൾ അവൈലബിൾ അല്ല. അപ്പോൾ നമ്മുടെ എല്ലാ ബാറ്ററിയും XC90 ആക്കിയായിരുന്നു. XC90യും നല്ല ലോഡ് എടുക്കുന്ന ബാറ്ററി കണക്ടറാണ്. അപ്പോൾ കണക്ടറിൻ്റെ ഉപയോഗം എന്ന് വെച്ചാൽ കണക്ടർ ചൂടാവാണ്ടിരിക്കാനും, ചൂടാവുമ്പോൾ നമ്മുടെ ബാറ്ററിയുടെ പവർ ലോസ് വരും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഹെവി ഡ്യൂട്ടി കണക്ടറുകൾ കൊടുക്കുന്നത്. ഓക്കെ, പിന്നെ ഈ ഇതൊക്കെ മെറ്റൽ ഷീൽഡൊക്കെ ഫുള്ള് അപ്ഗ്രേഡറാണ്, ഫുള്ള് ഹെവി ഡ്യൂട്ടിയാണ്, നല്ല തിക്നെസ് ഉണ്ട്. ഇപ്പം ഇതിൻ്റെ തന്നെ തിക്നെസ് ഒന്ന് കൊണ്ടുവരും. തിക്നെസ് പക്ക നല്ല തിക്നെസ്സാണ് വന്നേക്കുന്നത്, ഈ ഷോക്ക് ടവറിൻ്റെ തിക്നെസ് വന്നേക്കുന്നത്. പിന്നെ അതോളം തന്നെ ഈ ബാക്കിലെ ഷോക്ക് ടവറിൻ്റെ ഗൈസ് നല്ല സൗണ്ട് ഉണ്ടാവും, നോയ്സ് വരുന്നുണ്ട്, തൊട്ടപ്പുറത്ത് കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്, അതിൻ്റെ സൗണ്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ ഗൈസ്, സോറി. അപ്പോൾ ഇതാണ് ഷോക്ക് ടവർ വരുന്നത്. നല്ല തിക്നെസ്സോടുകൂടിയുള്ള ഷോക്ക് ടവറാണ് വന്നേക്കുന്നത്. പിന്നെ വന്നേക്കുന്നത് നമ്മുടെ ചേസ് ബെൻഡാവാണ്ടിരിക്കാൻ വേണ്ടിയുള്ള ടവറാണ്. അതായത് അതിന് സപ്പോർട്ട് കൊടുത്തേക്കുന്ന ഒരു ഇതാണ് കൊടുത്തേക്കുന്നത്. നമ്മുടെ ക്രോസ് ബാറിൻ്റെ ഇത് ഫുള്ള് അപ്ഗ്രേഡ് ആയിട്ടുണ്ട്. പിന്നെ ഷോക്ക് കുറച്ചും കൂടി നല്ല സ്റ്റിഫും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇതൊക്കെയാണ് ഈ വണ്ടിയിൽ വരുന്ന ഇത്. പിന്നെ മഡ്, അതായത് മണ്ണൊക്കെ കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഫ്ലാപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ ലിപ്പോ ബാറ്ററിയുടെ ബാലൻസ് കൺട്രോൾ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പോട്ടാണ് കേട്ടോ ഇത് കൊടുത്തേക്കുന്നത്. അതായത് ഇത് ഓപ്പൺ ആക്കി കഴിഞ്ഞിട്ട് ലിപ്പോ ബാറ്ററി രണ്ടെണ്ണം ഇടുമ്പോൾ അതിനകത്ത് കൊടുക്കാം. പിന്നെ ടവർ അതിൻ്റെ കാര്യങ്ങൾ, ഇത് പൊക്കാൻ വലിയ ബാറ്ററി ഇടണമെങ്കിൽ ഒന്ന് പൊക്കി കൊടുക്കാം. അങ്ങനെ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ് വന്നേക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു കവർ വന്നിട്ടുണ്ട്, പിന്നെയും കീറിന് നല്ല സ്പെക്കോടുകൂടിയുള്ള. പിന്നെ സെൻട്രൽ ഡ്രൈവ് ഷാഫ്റ്റ് മെറ്റലാണ്. ഇതൊക്കെ ബാക്കിയൊക്കെ ഡ്രൈവ് ഷാഫ്റ്റുകളൊക്കെ എല്ലാം മെറ്റലാണ്. അതിൻ്റെ അതുകൊണ്ട് തന്നെ ഡ്രൈവ് ഷാഫ്റ്റിൻ്റെ ഒക്കെ തിക്നെസ് കൂടിയിട്ടുണ്ട്. ഈ ഡ്രൈവ് ഷാഫ്റ്റൊക്കെ തിക്നെസ് കൂടിയിട്ടുണ്ട്, നല്ല തിക്നെസ് വന്നിട്ടുണ്ട്. ഹെവി ഡ്യൂട്ടി ആക്കിയിട്ടുണ്ട്. അവരെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ക കൺസെപ്റ്റോടുകൂടിയാണ് ഈ വണ്ടി ഉണ്ടാക്കിയത്. നമുക്ക് അതായത് നമുക്ക് ബാഷ് ചെയ്യാൻ പറ്റിയ സെറ്റപ്പിൽ വണ്ടി എങ്ങനെയൊക്കെ ഓടിച്ചാലും ഒന്നും പറ്റരുത്, അങ്ങനത്തെ സെറ്റപ്പിലാണ് ഈ വണ്ടി ഉണ്ടാക്കിയത്. പിന്നെ ഇതിനകത്ത് വന്നേക്കുന്ന ഉള്ളിൽ വന്ന ഡിഫറൻഷ്യൽ ലോക്കൊക്കെ ഡിഫറൻഷ്യലൊക്കെ ലോക്കല്ല സോറി ഡിഫറൻഷ്യലൊക്കെ പക്ക ഹെവി ഡ്യൂട്ടി നല്ല ഹാർഡ് ഇതാക്കിയേക്കാണ്. അപ്പൊ ഇതൊക്കെയാണ് വണ്ടിയുടെ കാര്യങ്ങൾ. അപ്പൊ നമുക്കിതിന്റെ ഇനിയിപ്പോ എനിക്ക് കുറച്ച് പണിയുണ്ട്. ഈ കണക്ടർ മാറ്റണം. പിന്നെ നമ്മുടെ നേരത്തെ ഒരു വീഡിയോയിൽ നമ്മുടെ ബഗിയുടെ ഒരു ഡ്യൂറാട്രാക്സിന്റെ ബഗിയുടെ ഇട്ടുണ്ടായില്ല, അപ്പൊ അതിന് നമ്മൾ അലൂമിനിയം ഷീറ്റ് അടിച്ചായിരുന്നു. അപ്പൊ ഇതിന്റെ അടിയിൽ അലൂമിനിയം ഷീറ്റ് അടിക്കണം. അപ്പൊ അതൊക്കെ അടിച്ചിട്ട് വേണം വണ്ടി ഇറക്കാനായിട്ട്. ഇപ്പൊ ആണെങ്കിൽ മഴയാണ്, നമ്മുടെ ട്രാക്കിലൊക്കെ വെള്ളമാണ്. അതുകൊണ്ടാണ് ഓടിച്ച് ഇതിന്റെ വീഡിയോ എടുക്കാത്തത് കേട്ടോ. ഇപ്പൊ ഫുള്ള് നിങ്ങൾക്ക് അറിയാലോ ഇന്ന് മഴയും കാര്യങ്ങളാണ്. അപ്പൊ നമ്മുടെ ട്രാക്കിലൊക്കെ വെള്ളമായതുകൊണ്ട് നമുക്ക് ഇതിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് അൺബോക്സിങ് വീഡിയോ മാത്രമാക്കിയത്. അപ്പൊ ഇനി ഇതിന്റെ അലൂമിനിയം ഷീറ്റും കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ട് ഒരു മഡ് ഫ്ലാപ്പൊക്കെ വെക്കണമെന്നുണ്ട്. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് കുറച്ച് പണിയൊക്കെ ചെയ്തിട്ട് നമ്മൾ സെറ്റാക്കിയിട്ട് നമുക്ക് ട്രാക്കിലേക്ക് ഇറക്കി പൊളിക്കാം. അപ്പൊ അതിന്റെ വീഡിയോ ഒക്കെ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കണം കേട്ടോ. ഫുള്ള് വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. അപ്പൊ പലരും നമ്മുടെ വീഡിയോ കാണുന്നത് ഓടിച്ചിട്ടാണ് കാണുന്നത്. അപ്പൊ നമുക്ക് നോക്കുമ്പോഴൊക്കെ നമുക്ക് വാച്ചിങ് ടൈമൊക്കെ കുറവാണ്. അപ്പൊ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പൊ പിന്നെയും പിന്നെയും വീഡിയോസ് ഇടാനായിട്ട് നമുക്ക് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടൊക്കെ കാണണം. അപ്പൊ ഓക്കെ, അപ്പൊ നമ്മുടെ ഗീവോയിൽ എല്ലാവരും പങ്കെടുക്കാം. ഓക്കെ, എല്ലാവരും പങ്കെടുക്കാനുള്ള ഇതൊക്കെ ഞാൻ കഴിഞ്ഞത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ പോയി കാണാം. ഞാൻ ഗീവേ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. അപ്പൊ എല്ലാവർക്കും ബൈ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ. അപ്പൊ അടിപൊളിയായിട്ട് വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വീഡിയോ വരുന്നതാണ്.